ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്യാരറ്റ് കൊണ്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. എനിക്ക് തോന്നുന്നു നിങ്ങൾ ആരും തന്നെ ഇതേവരെ ഈ ടേസ്റ്റിൽ ക്യാരറ്റിൻ്റെ ഒരു സ്നാക്ക് കഴിച്ചിട്ടുണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി അഥവാ നിങ്ങൾ ആരെങ്കിലും ഇത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ഓർത്തേക്കണേ. ഇത് നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഒരു വിസിറ്റേഴ്സ് പെട്ടെന്ന് വന്നാൽ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൂന്ന് ക്യാരറ്റ് എടുത്ത് കഴുകി തൊലിയെല്ലാം കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന സമയത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ഓർത്തേക്കണേ. പിന്നെ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് വാച്ച് ചെയ്ത് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ ഇന്നത്തെ റെസിപ്പി ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിലൊരു ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ക്യാരറ്റൊക്കെ ഇവിടെ ഗ്രേറ്റ് ചെയ്ത് നല്ല സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ വേണം. നമ്മളിവിടെ ഒരു കുറച്ച് ബദാമും കുറച്ച് അണ്ടിപ്പരിപ്പും എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. ഇതിനെ ഒന്ന് നമുക്ക് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തൊന്ന് സൈഡിലെടുത്ത് വെക്കാവേ. ഇനി നമ്മുടെ ഈ ക്യാരറ്റിലേക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങയാണ് ഞാനിവിടെ ഡ്രൈഡ് കോക്കനട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് ഒരു അര കപ്പ് നന്നായിട്ട് പൊടിച്ച ശർക്കരയാണ് കേട്ടോ. ആ പൊടിച്ച ശർക്കരയും ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ ആ നേരത്തെ പൊടിച്ചു വെച്ച ആ ഒരു ക്രഷ് ചെയ്ത ആൽമണ്ടും കാഷ്യൂനട്ടും ഇല്ലേ, അതും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ അളവിൽ നമ്മുടെ ഒരു ഏലക്കാപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് ചെയ്തെടുക്കണത് നമ്മളൊരു ഇത്തിരി സമയം എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മുടെ ആ ശർക്കരയും തേങ്ങയൊക്കെ ആ ക്യാരറ്റിലേക്ക് നന്നായിട്ട് പിടിച്ച് നമ്മുടെ ആ ഏലക്കാപ്പൊടിയുടെയും നമ്മുടെ നട്ട്സ് പൊടിച്ചിട്ട് എല്ലാം ഈ ക്യാരറ്റിലേക്ക് നന്നായിട്ട് പിടിക്കണേ. അതുകൊണ്ട് നമ്മൾ സമയമെടുത്ത് ഇതിനാണ് ഈ മിക്സ് ചെയ്യാനാണ് ഇതിന് ഏറ്റവും കൂടുതൽ സമയം വേണ്ടത് കേട്ടോ. ഏറ്റവും കൂടുതൽ വെച്ചാൽ കുറച്ച് സമയം മതി. അതിനകത്ത് ഏറ്റവും നമ്മൾ കൂടുതൽ സമയം എടുക്കുന്നത് ഇതൊന്ന് മിക്സ് ചെയ്യാനാണ്. അപ്പോൾ ഇത് നമ്മുടെ സാധനം ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ റെഡിയാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് സെർവിങ് ഡിഷിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു ഈസി ആയിട്ട് ക്യാരറ്റ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ സ്നാക്ക്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ വീട്ടിലെ വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ക്യാരറ്റിൻ്റെ ഒരു റെസിപ്പി, സ്നാക്കെന്നോ അല്ലെങ്കിൽ സ്വീറ്റെന്നോ വിളിക്കാൻ പറ്റുന്ന ഈ ക്യാരറ്റിൻ്റെ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.